മയ്യിൽ എഎൽപി സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഡോക്ടർ ജുനൈദ് എസ്.പി. ഉദ്ഘാടനം ചെയ്തു. എൽഎസ്എസ് വിജയികളായ 33 കുട്ടികളെ സ്കൂൾ മാനേജറും കൊയിലി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അഡ്മിനിസ്ട്രേറ്ററുമായ പ്രീത കെ അനുമോദിച്ചു.
ഈ വിജയം, ഈ ഗംഭീര വിജയം, ഇതിന്റെ പിന്നിൽ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ്, അധ്യാപകർ, അവരുടെ പിടിഎ ടീം, രക്ഷിതാക്കൾ, ഇവരുടെ കരങ്ങളില്ലെങ്കിൽ, ഇവരുടെ സഹായമില്ലെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഈ പ്രവേശനോത്സവം ഒരു കാരണവശാലും ഗംഭീര വിജയം കൈവരിക്കില്ല. ആദ്യമായി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, ഇത്രയും ഭംഗിയായിട്ടുള്ള വേദി, നല്ല പാട്ടും സദസ്സും, വളരെ ആദരണീയ വ്യക്തിത്വമുള്ള സദസ്സ്, ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ള, ഇത്രയും നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സ്, ഇത് സമ്മാനിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചേഴ്സിനും എന്റെ ഹൃദയത്തിൽ നിന്നും ആദ്യം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എന്റെ മുന്നിലിരിക്കുന്ന ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ നാളത്തെ ഭാവിയാണ്, നാളത്തെ ഫ്യൂച്ചർ ജനറേഷനാണ്. അവരാണ് നമ്മളുടെ അടുത്ത തലമുറ. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് രക്ഷിതാക്കൾ, അധ്യാപകർ എന്ത് നൽകണം, നമ്മൾ എന്ത് ചെയ്തു കൊടുക്കണം?
സ്പോർട്സ് മെഡിസിൻ ആൻഡ് ഹെൽത്ത് സയൻസിൽ ഹോണററി ഡോക്ടറേറ്റ് നേടിയ മുൻ പിടിഎ പ്രസിഡന്റ് ബാബു പണ്ണേരിയെ ചടങ്ങിൽ അനുമോദിച്ചു. നവാഗതർക്കുള്ള സ്നേഹ സമ്മാനം മയ്യിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ എം സുരേഷ് ബാബു വിതരണം ചെയ്തു. പിടിഎ പ്രസിഡന്റ് എം ഷൈജു അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂട്യൂബർ കെ എൽ ബ്രോ ബിജു, മദർ പിടിഎ പ്രസിഡന്റ് ഷീന എം എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ഇ കെ സുനീഷ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ സി നൌഫൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് മനുരാജ് അഴീക്കൽ ടീമിന്റെ നാടൻപാട്ട് കലാവിരുന്നും അരങ്ങേറി.